cherupuzha കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിൽ പ്രതിഷ്ഠാകർമ്മം നടത്തുന്നതിന്റെ മുന്നോടിയായി ദേവഹിതമറിയാൻ ദേവപ്രശ്നചിന്ത നടത്തി. ഇത് പ്രകാരം 2024 ഏപ്രിൽ 21-ന് ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാകർമ്മം നടത്താൻ തീരുമാനിച്ചു. ജ്യോതിഷൻ ഷൈജു രാഘവനാണ് ദേവപ്രശ്നചിന്ത നടത്തിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha Kundamthadam Shri Muthappan പൊടിക്കളത്തിൽ ക്ഷേത്ര നിർമ്മാണം നടക്കുകയാണ്. ദേവസ്ഥാനത്ത് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ സംബന്ധിച്ച് ദേവഹിതം അറിയുന്നതിനുവേണ്ടി പൊടിക്കളത്തിൽ വെച്ച് ദേവപ്രശ്ന ചിന്ത നടന്നു. വ്യാഴാഴ്ച രാവിലെ പ്രധാന വഴിപാടായ പയങ്കുറ്റിക്ക് ശേഷം ക്ഷേത്രം പ്രധാന മടയൻ ശ്രീ പുളിയൂർ റികേഷ് മടയന്റെ സാന്നിധ്യത്തിൽ ചെറുപുഴയിലെ ജ്യോത്സ്യൻ ഷൈജു രാഘവൻ അവറുകളാണ് പ്രശ്നചിന്ത നടത്തിയത്.
ചില പ്രേതബന്ധനങ്ങളും കൂടി നമുക്ക് പ്രദേശത്തുള്ളത് ഇടത്തേക്ക് ബാധിക്കുന്നുണ്ട്. അതിനെന്താക്കണം? നമുക്ക് ഈ ആരൂഢത്തിലേക്ക് ഗണപതി ഹോമം ചെയ്യുന്ന സമയത്ത് ഈ ആരൂഢത്തിലേക്ക് ബാധിക്കുന്നതായ പ്രേതബന്ധനങ്ങൾ ഇവിടുന്ന് നമുക്ക് എന്താക്കാം? ഉച്ചാരണം അല്ലേ, ഇവിടുത്തെ ബാധിക്കാത്ത രീതിയിൽ നമുക്കതിനെ അഖിലമായിട്ട്, അഖിലെന്ന് പറയുമ്പം അല്ലേ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൽ അഖിലമായിട്ട് നമുക്ക് എന്താക്കണം? ഇവിടുന്ന് നമുക്ക് ഇതിന്റെ തിരുമുറ്റത്തിലേക്ക് ബാധിക്കാത്ത രീതിയിൽ അതിനെ നമുക്ക് നീക്കിക്കളയാം അല്ലേ. അതാണ് ഷട്ത്രിന്തി അഷ്ടമ സംസ്ഥിതോ ഇതി ഗുരു പാപാന്വിതോ വീക്ഷിതോ ദേവബ്രാഹ്മണ പൂർവ്വവൈരമുദിതം ശാപം പിതൃണം ഗുരോഹോണം. അപ്പോൾ ഗുരുവാണ് അരി വ്യാഴം. ആ ഗുരുവാണ് നമുക്ക് ആരൂഢത്തിന്റെ മൂന്നാം ഭാവത്തിൽ ഇന്ന് മറഞ്ഞു നിൽക്കുന്നത്. എല്ലാവരും നല്ല ഗുരുത്വത്തിൽ പോകണം. അല്ല, സ്ഥാനാത് സ്ഥാനന്ത് പൂജ്യം. നമ്മൾ ബഹുമാനിക്കേണ്ടവരാ ബഹുമാനിക്കേണ്ടതുപോലെ അല്ല, ഓരോരാളെ സ്ഥാനം ഉണ്ടാവുമല്ലോ. മടേശൻ അല്ലേ, അതിന്റെ ഗുരുസ്ഥാനത്ത് നിൽക്കേണ്ടവർ, ഇവിടുത്തെ പൈകുട്ടിയേക്കേണ്ട ആൾമടയൻ, ഇതിന്റെ നർത്തകന്മാർ അല്ലേ, എല്ലാവരും നമ്മൾ സ്ഥാനാത് സ്ഥാനന്ത് പൂജ്യതയെന്നാ പറയുക. അവരെല്ലാം നല്ല രീതിയിൽ ഗുരുത്വത്തിൽ അല്ല, അവർക്ക് ഓരോരോ സ്ഥാനം ഉണ്ടാവും. ആ സ്ഥാനത്തെ മറന്നിട്ട് നമ്മൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ആ വ്യാഴത്തെ കൊണ്ട് നമുക്ക് പറയാം. കൃപണത്വം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കൃപണത്വം എന്ന് പറഞ്ഞാൽ വിദ്വാൻസുവാക്കി കൃപണ സുഖീജ, കൃപണത്വമാണ് വ്യാഴം മുഴുവൻ.
പ്രശ്നചിന്ത പ്രകാരം 1199 മേടമാസം 8-ാം തീയതി 2024 ഏപ്രിൽ 24-ന് ഞായറാഴ്ച രാവിലെ 7:41-നും 9:43-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മവും തുടർന്ന് കളിയാട്ടവും നടത്താൻ തീരുമാനിച്ചു. ദേവപ്രശ്നചിന്തയുടെ ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികളും പ്രദേശത്തെ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.